ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
പാർളിക്കാട് മോസ്കോ പാലം നവീകരണം നാട്ടുകാർ ലളിതമായ ചടങ്ങുകളോടുകൂടി ഉദ്ഘാടനം ചെയ്തു. പാർളിക്കാട് കിഴക്കുമുറി കനാൽ പാലം നാട്ടുകാരുടെ സഹകരണത്തോടെയാണ് നവീകരിച്ചത്. ഞായറാഴ്ച നൂറുകണക്കിന് നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ പാലത്തിന്റെ ഉദ്ഘാടനം പാർളിക്കാട് സ്വദേശി സിറാജ് നിർവഹിച്ചു. ചടങ്ങിൽ മനോജ് അധ്യക്ഷത വഹിച്ചു. സദാനന്ദൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സിനി കണ്ണൻ, അഡ്വക്കേറ്റ് ദിനേശ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമീണ വിശുദ്ധിയുടെയും നാടിന്റെ കൂട്ടായ്മയുടെയും പ്രയത്നത്തിന്റെയും ഫലമായി ഏവർക്കും മാതൃകയായി മോസ്കോ പാലം ഇനി എന്നും നിലനിൽക്കും.
ഈ 25-ാം തീയതിയുടെ മുന്നത്തെ ഞായറാഴ്ച ഞങ്ങൾ മൂന്ന് പേര്, ഞാനും പ്രമോദും മനോജും കൂടി ഒരു ചെറിയൊരു ചർച്ചയിലെത്തി. എന്ത് കുട്ടികൾ ഒരു തവണ സൈക്കിൾ ഇടിച്ച് വീഴുകയുണ്ടായി. ഏതെങ്കിലും കുട്ടികൾ അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ 30 അടിയിൽ മേലെയുള്ള ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് വീണ് കഴിഞ്ഞാൽ എന്തായാലും വലിയ അപകടം സംഭവിക്കും. അങ്ങനെയുള്ള ഒരു പാലത്തിനെ നവീകരിക്കാൻ നമ്മൾ മുന്നിട്ടിറങ്ങിയപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഗ്രാമം ഗ്രൂപ്പിലാണ് ഒരു പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ആദ്യമായി നമ്മളെ അടുത്ത് പ്രതികരിച്ച ആദ്യത്തെ വ്യക്തിയാണ് സിറാജിക്ക. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഉണ്ണി, ദിലീപ് എന്ന ഉണ്ണി നമ്മളതിനെ സഹായിച്ചത്. പിന്നെ ഈ നാട്ടിലെ എല്ലാവരും ഇതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ യുവധാര എന്ന് പറഞ്ഞൊരു സംഘടനയുടെ നേതൃത്വത്തിലാണ് ഇത്രയും നല്ലൊരു പരിപാടി സംഘടിപ്പിച്ചത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിൽ 100 രൂപ തന്നവരുണ്ട്, 50 രൂപ തന്നവരുണ്ട്, 20,000 രൂപ വരെ തന്നവരുണ്ട്. അപ്പോൾ 35,000 രൂപയാണ് ആദ്യം ടാർഗറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് മാറി അവസാനം ഇപ്പോൾ 65,000 66,000 രൂപയോളമാണ് ഇപ്പോൾ വരവ് വന്നിട്ടുള്ളത്. അതിലൊരു 4,000 രൂപയോളം ഞങ്ങളുടെ കയ്യിൽ ബാക്കിയുണ്ട്. അതിൽ കുറച്ച് പ്രവർത്തനങ്ങളോട് കൊണ്ട് നമ്മൾ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ അടുത്തുനിന്ന് അനുമതി വാങ്ങിയിട്ടാണ് രണ്ട് മരങ്ങൾ ഇത് നശിച്ചു പോവാതിരിക്കാൻ വേണ്ടി മുറിപ്പിച്ചത്. അപ്പോൾ അതൊന്ന് കഷ്ണങ്ങളാക്കി ഇടണം എന്നുള്ളൊരു ചടങ്ങും കൂടിയുണ്ട്. പെയിൻ്റ് അടി അങ്ങോട്ട് പൂർത്തീകരിച്ചിട്ടില്ല, ഒന്നും കൂടിയുണ്ട്. ഇതിലെ വെൽഡർമാരുണ്ടായിരുന്നില്ലെങ്കിൽ ഈ പരിപാടി ഒരു ദിവസമല്ല ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാലും നടക്കില്ല. അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇനി എന്തെങ്കിലും സഹായം ചെയ്തു തരണമെന്ന് വെച്ചാൽ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഇത് പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തുള്ള സംഖ്യയാണ്, അതുകൊണ്ട് അതിന് പ്രത്യേക സഹായം വേണ്ട. ഇനി ലൈറ്റിൻ്റെ കാര്യത്തിൽ MLAയുടെ ഒരു സഹായം കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു എന്താ പറയുക, കിഴക്കുമുറി മോസ്കോ പാലം എന്നുള്ളത് നമുക്കൊരു സ്വർഗമാക്കി തീർക്കാൻ വലിയ കാലമൊന്നും ഇല്ല.
VCV news, Vadakkanchery.